കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേലയുടെ ഭാഗമായി വിവിധ വാർഡുകളിൽ നടത്തുന്ന കർഷകസഭയോടനുബന്ധിച്ചുള്ള ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗ്രേസി തോമസ് സൗജന്യ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചക്ക, കപ്പ, പപ്പായ, റംബൂട്ടാൻ, മാങ്കോസ്റ്റീൻ എന്നിവ വിൽപ്പനയ്ക്ക് ഒരുക്കുകയും സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിൻ വർഗീസ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ ഉഷ രാജശേഖരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീന നാസർ എന്നിവർ പ്രസംഗിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ നൈന ടി എം, ബാബു പോൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കൃഷി ഓഫീസർ ആർദ്ര ആൻ പോൾ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ലേഖ ടി കെ നന്ദിയും അറിയിച്ചു. കൃഷി അസിസ്റ്റന്റുമാരായ ജീൻസ് വി കെ, സിദ്ദീഖ് എം എന്നിവർ സംസാരിച്ചു. ഞാറ്റുവേല എന്നത് മഴയും കൃഷിയും ഏറെ സ്വാധീനിക്കുന്ന 13 നക്ഷത്ര കാലഘട്ടങ്ങളാണ്. സൂര്യൻ ഓരോ നക്ഷത്രത്തിൽ ചെന്ന് നിലയുറപ്പിക്കുന്ന 13 ദിവസത്തെ സമയം. ഇവയിലൂടെയാണ് കേരളത്തിൽ കൃഷിക്കാലം ആസൂത്രണം ചെയ്യുന്നത്. ഇതിൽ തിരുവാതിര ഞാറ്റുവേലക്കാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതും ഏത് വിളയും കൃഷി ചെയ്യുന്നതിന് അനുയോജ്യമായ സമയവും. കൃഷി വകുപ്പ് നടത്തുന്ന ഞാറ്റുവേല ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഴക്കാല കൃഷികൾക്കും വിളവെടുപ്പ് ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയുള്ള പ്രത്യേക വിപണന ചന്തയാണ്. കേരളത്തിലെ കൃഷിഭവനുകളും കൃഷിവകുപ്പും ചേർന്ന് ഈ സമയത്ത് കർഷകരുടെ വിളകൾ നേരിട്ട് ഉപഭോക്താക്കൾക്ക് വിൽക്കാൻ ഒരുക്കുന്ന വിപണിയാണെന്നും കൃഷി ഓഫീസർ പറഞ്ഞു. ഇടനിലക്കാരില്ലാതെ വിൽപ്പന നടത്തുന്നതുമൂലം നടീൽ വസ്തുക്കൾ, മഴക്കാല പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ എന്നിവ കർഷകർക്ക് പരമാവധി ലാഭത്തിലും ഉപഭോക്താക്കൾക്ക് നല്ല വിലയിലും ഞാറ്റുവേല ചന്തകളിലൂടെ ലഭിക്കുന്നു.